ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ നാടൻ കോഴികളെ വളർത്തുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. നാടൻ കോഴികളെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, നാടൻ കോഴി വളർത്തിയാൽ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, എന്തായാലും നാടൻ കോഴികളെ വളർത്തുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് നാടൻ കോഴി എന്ത് വിലയ്ക്ക് വിൽക്കാം, ഒരു മാസം പ്രായമായത് എന്ത് വിലയ്ക്ക് കൊടുക്കാം, രണ്ട് മാസം, അങ്ങനെ ഓരോ പ്രായത്തിലുള്ളത്, മുട്ടയിട്ട് തുടങ്ങിയത്, പൂവൻ കോഴിക്ക് എന്ത് വിലയ്ക്ക്, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ താഴെ വരുന്നുണ്ട്. അവരോടൊക്കെ പറയാറുള്ളത് പല സ്ഥലത്തും പല വിലയാണ് കോഴികൾക്ക് എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു വില പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നൊരു വില പറഞ്ഞാൽ ഇവിടെയുള്ള വിലയായിരിക്കില്ല മറ്റ് കേരളത്തിൻ്റെ മറ്റ് സ്ഥലത്തും ഉണ്ടാകുന്ന വില. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് കൃത്യമായിട്ടൊരു വില പറഞ്ഞു കൊടുക്കാറില്ല. അതിന് കാരണം ഇത് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ നാടൻ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഓരോ പ്രായത്തിലുള്ള കോഴികളെ വിൽക്കുന്നത് എന്നുള്ളത് ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് അറിയാനുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് തങ്ങളുടെ പരിസരങ്ങളിൽ എന്ത് വിലയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കാറുള്ളൂ. അത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുറച്ച് അധികം വലിയ അളവിലല്ലാതെ ഒരു പത്തോ പന്ത്രണ്ടോ കുഞ്ഞുങ്ങളെടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിന്, അതായത് വിരിഞ്ഞിറങ്ങിയ ഡേ ഓൾഡ് കുഞ്ഞിന് ഒന്നിന് അമ്പത് രൂപ എന്ന തോതിലാണ് കൊടുക്കുന്നത്. കുറച്ചധികം എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നൂറ് കുഞ്ഞുങ്ങളൊക്കെ ഒരുമിച്ച് വാങ്ങിക്കാറുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് ഈ പറഞ്ഞ എമൗണ്ടിൽ നിന്ന് കുറച്ച് കമ്മിയാക്കി കൊടുക്കാറുണ്ട്. അതായത് കൂടുതൽ എടുക്കുന്നതിൻ്റെ ഒരു ആനുകൂല്യം അവർക്ക് ഒരു ഡിസ്കൗണ്ടായിട്ട് കൊടുക്കാറുണ്ട്. വലിയ കോഴികളെ ഞാൻ അങ്ങനെ വിൽക്കാറില്ല. അപ്പോൾ ഞാൻ പല ഇവിടെ ഈ പരിസരത്ത് കുറച്ച് ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ കടകളിൽ, അതായത് ഇറച്ചി കടകളിലൊക്കെ കൊടുക്കുന്നത് കിലോയ്ക്ക് നാനൂറ് രൂപ എന്നുള്ള കണക്കിനാണ് പൂവനെ കൊടുക്കുന്നത്. പിടയ്ക്ക് മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിലോയ്ക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഒരു കറക്റ്റ് വിലയായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട, അത് ഇറച്ചിക്കടകളിൽ കൊടുക്കുന്ന വിലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പരിസരങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളോ കൊടുക്കുന്ന വില ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് പറയേണ്ടത് നാടൻ കോഴികളുടെ വിലയാണ് കേട്ടോ. ഓക്കെ.